ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഡിസംബർ 18, 2024 നമ്മുടെ ക്രിക്കറ്റ് അപ്ഡേറ്റാണ്. നമുക്കറിയാം, ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മൂന്നാം ക്രിക്കറ്റ് ടെസ്റ്റ് മത്സരം ഇന്ന് ബ്രിസ്ബെയിനിൽ സമാപിച്ചു. മത്സരം സമനിലയിൽ അവസാനിച്ചു. ഇന്നലെ ഇന്ത്യ കളി നിർത്തുമ്പോൾ 9 വിക്കറ്റിന് 252 റൺസായിരുന്നു ഒന്നാം ഇന്നിങ്സിൽ. ഇന്ന് കാലത്ത് കളി തുടങ്ങിയപ്പോൾ 8 റൺസ് കൂടി കൂട്ടിച്ചേർക്കാൻ മാത്രമേ ഇന്ത്യക്ക് സാധിച്ചുള്ളൂ. 260 റൺസിന് എല്ലാവരും പുറത്തായി. നേരത്തെ ഓസ്ട്രേലിയ ഒന്നാം ഇന്നിങ്സിൽ 445 റൺസാണ് എടുത്തിരുന്നത്. അങ്ങനെ 185 റൺസിൻ്റെ ഒന്നാം ഇന്നിങ്സ് ലീഡാണ് ഓസ്ട്രേലിയക്ക് ഉണ്ടായിരുന്നത്. പിന്നീട് ഇന്നും മഴ കളി തടസ്സപ്പെടുത്തിയിരുന്നു. അതിവേഗതയിൽ റണ്ണ് സ്കോർ ചെയ്യാനായിരുന്നു ഓസ്ട്രേലിയയുടെ ശ്രമം രണ്ടാം ഇന്നിങ്സിൽ. പക്ഷെ അവർക്കതിന് സാധിച്ചില്ല. 89 റൺസ് എടുക്കുമ്പോഴേക്കും അവരുടെ 7 വിക്കറ്റ് നഷ്ടത്തിലായി. അങ്ങനെ ജയിക്കാൻ ഏതാണ്ട് 270 റൺസ് വേണ്ടിയിരുന്ന ഇന്ത്യ കുറച്ച് സമയം മാത്രമേ കളിക്കാൻ അവസരം കിട്ടിയുള്ളൂ. അത് വിക്കറ്റ് നഷ്ടപ്പെടാതെ 10 റൺസ് എന്ന നിലയിൽ കളി അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. 2 സമനിലയിൽ അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുത്തത് ട്രാവിസ് ഹെഡിനെയാണ്. അദ്ദേഹം സെഞ്ചുറി നേടിയിരുന്നു. 152 റൺസ് ഒന്നാം ഇന്നിങ്സിൽ, രണ്ടാം ഇന്നിങ്സിൽ 17 റൺസും കൂടാതെ ഒരു വിക്കറ്റും അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹമാണ് പ്ലെയർ ഓഫ് the match. ഇന്ത്യക്ക് വേണ്ടി ബുംറ വിക്കറ്റ് മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, പൊതുവേ ഈ പരമ്പരയിൽ ഫാസ്റ്റ് ബോളർമാർക്ക് മാത്രമാണ് തിളങ്ങാൻ ആയിട്ടുള്ളത്. ഇതുവരെ വീണ ഇന്ത്യ ഇതുവരെ വീഴ്ത്തിയ എല്ലാ വിക്കറ്റുകളുടെ പകുതിയിലധികം വീഴ്ത്തിയിട്ടുള്ളത് ജസ്പ്രീത് ബുംറയും മുഹമ്മദ് സിറാജും തമ്മിൽ ചേർന്നാണ്. ജസ്പ്രീത് ബുംറ ഇതുവരെ 21-ലധികം വിക്കറ്റ് വീഴ്ത്തിയിട്ടുണ്ട്. അതുപോലെ മുഹമ്മദ് സിറാജ് 13 വിക്കറ്റോളം വീഴ്ത്തിയിട്ടുണ്ട്. മറ്റാർക്കും അങ്ങനെ കൂടുതൽ തിളങ്ങാനൊന്നും പറ്റിയിട്ടില്ല. ഈ രണ്ടുപേരും മാത്രമാണ് 3 ടെസ്റ്റും കളിച്ചിട്ടുള്ളത്. കൂടാതെ നിതീഷ് കുമാർ റെഡ്ഡിയും 3 ടെസ്റ്റും കളിച്ചിട്ടുണ്ട്. അതുപോലെ അശ്വിൻ, വാഷിങ്ടൺ സുന്ദർ, രവീന്ദ്ര ജഡേജ തുടങ്ങിയവരൊക്കെ ഓരോ ടെസ്റ്റ് വീതമാണ് കളിച്ചത്. ഹർഷിത് റാണ 2 ടെസ്റ്റും കളിച്ചിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടൊരു തീരുമാനം അതിനുശേഷം പുറത്തു വന്നു. അശ്വിൻ എല്ലാ ഫോർമാറ്റുകളിൽ നിന്നും വിരമിക്കുകയാണ് എന്ന് പ്രഖ്യാപിച്ചു. അത് ഒരു പരമ്പര നടക്കുന്നതിനിടയിൽ അങ്ങനെ പ്രഖ്യാപിച്ചതിന് അല്പം വിവാദമൊക്കെ ഉണ്ടായിട്ടുണ്ട്. സുനിൽ ഗാവസ്കറെ പോലുള്ളവർ അതിനെ വിമർശിച്ചിട്ടുമുണ്ട്. എന്തുകൊണ്ടാണ് അശ്വിൻ അങ്ങനെ തീരുമാനം എടുത്തതെന്ന് അറിയില്ല. ഒരുപക്ഷെ കളിക്കാൻ അധികം അവസരം കിട്ടാത്തത് കൊണ്ടായിരിക്കാം.
നമുക്ക് അവിടെ സ്പിൻ ബോളർമാർക്ക് ഓസ്ട്രേലിയയിലെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ സ്പിൻ ബോളർമാർക്ക് അധികം തിളങ്ങാനൊന്നും പറ്റുന്നില്ല. അതുകൊണ്ട് അവർക്ക് വലിയ അവസരമൊന്നും അവിടെ ഇല്ല. അദ്ദേഹത്തെ പോലെ സീനിയർ താരത്തിന് അവസരം കുറവായതുകൊണ്ടുള്ള പ്രശ്നം കൊണ്ടായിരിക്കാം അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപനം നടത്തിയത്. ഏതായാലും അശ്വിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്കറിയാം അദ്ദേഹം 106 ടെസ്റ്റാണ് കളിച്ചിട്ടുള്ളത്. 537 വിക്കറ്റ് എടുത്തിട്ടുണ്ട്. കൂടാതെ 3503 റൺസും നേടിയിട്ടുണ്ട്, 6 സെഞ്ചുറി ഉൾപ്പെടെ. ഇന്ത്യ കണ്ട ഏറ്റവും മികച്ച സ്പിൻ ഓൾറൗണ്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തെക്കാൾ കൂടുതൽ വിക്കറ്റ് എടുത്ത ഒരേ ഒരു ബോളർ ഇന്ത്യക്കുള്ളൂ, അത് അനിൽ കുംബ്ലെ മാത്രമാണ്. പിന്നെ ഈ 3 ടെസ്റ്റുകളിൽ നിന്ന് നമുക്കറിയാം പൊതുവെ ബാറ്റ്സ്മാൻമാർക്കും ഒരു പരിധിക്കപ്പുറം തിളങ്ങാൻ പറ്റിയിട്ടില്ല. തമ്മിൽ ഭേദം KL രാഹുലാണ്. അദ്ദേഹം ഈ 6 ഇന്നിങ്സുകളിൽ നിന്നായി 235 റൺസ് എടുത്തിട്ടുണ്ട്. യശസ്വി ജയ്സ്വാൾ എടുത്തത് 193 റൺസ് മാത്രമാണ്. അത് ഒരു ഇന്നിങ്സിൽ 161 റൺസ് ഉൾപ്പെടെയാണ്. വിരാട് കോഹ്ലി 132 റൺസാണ് ഇതുവരെയായിട്ട് എടുത്തിട്ടുള്ളത്. രോഹിത് ശർമ്മ 2 ടെസ്റ്റുകളിൽ നിന്നായി 19 റൺസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. KL രാഹുലും യശസ്വി ജയ്സ്വാളും കോഹ്ലിക്കും പുറമെ 100-ലധികം റൺസ് സ്കോർ ചെയ്തത് നിതീഷ് കുമാർ റെഡ്ഡി മാത്രമാണ്. മറ്റുള്ളവരൊക്കെ 100 റൺസ് താഴെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഇനി നടക്കാനുള്ള ടെസ്റ്റ് ഒന്ന് മെൽബണിലും ഒന്ന് സിഡ്നിയിലും ആണ്. ഇനി മറ്റൊരു അപ്ഡേറ്റ് പറയാനുള്ളത് വിജയ് ഹസാരെ ട്രോഫിയെക്കുറിച്ചാണ്. നമുക്കറിയാം അടുത്ത ആഴ്ച സംസ്ഥാന അസോസിയേഷനുകൾ തമ്മിലുള്ള ഏകദിന മത്സരം ആരംഭിക്കും, 50 ഓവർ വീതമുള്ള മത്സരം. അപ്പോൾ കേരള ടീമിനെ ഇന്നലെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളം ശക്തമായ ഗ്രൂപ്പിലാണ്. മധ്യപ്രദേശ്, ബംഗാൾ, ഡൽഹി തുടങ്ങിയവരൊക്കെ കേരളത്തിൻ്റെ ഗ്രൂപ്പിൽ ഉണ്ട്. മധ്യപ്രദേശ്, ബംഗാൾ തുടങ്ങിയ ശക്തരായ ടീമുകളൊക്കെ കേരളത്തിൻ്റെ ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ കേരളത്തെ നയിക്കുന്നത് സൽമാൻ നിസാറാണ്. സച്ചിൻ ബേബി പരിക്ക് കാരണം ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതേപോലെ സഞ്ജു സാംസണെയും ടീമിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പല ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത് സഞ്ജു സാംസണെ കേരളം പുറത്താക്കി എന്നാണ്. അപ്പോൾ കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സെക്രട്ടറി മാധ്യമങ്ങളോട് പറഞ്ഞത്, ഈ ടീമിനെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പായി വയനാട്ടിൽ വെച്ചൊരു ക്യാമ്പ് നടത്തിയിരുന്നു. അതിൽ സഞ്ജു സാംസൺ പങ്കെടുക്കാത്തതുകൊണ്ടാണ് സഞ്ജു സാംസണെ ടീമിൽ ഉൾപ്പെടുത്താത്തത് എന്നാണ്. അപ്പോൾ നമുക്കറിയാം കഴിഞ്ഞ ആഴ്ച പൂർത്തിയായ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിക്ക് വേണ്ടിയുള്ള 2020 ടൂർണമെൻറ്റിൽ കേരളത്തിന് വേണ്ടി സഞ്ജു സാംസൺ ചില മത്സരങ്ങൾ പങ്കെടുത്തിരുന്നു. അദ്ദേഹം 136 റൺസാണ് നേടിയത്. 27.2 ആവറേജ്, 149.45 സ്ട്രൈക്ക് റേറ്റ്. ഏതായാലും മത്സരം നാലഞ്ച് മത്സരം ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ശേഷം ഉൾപ്പെടുത്താൻ സാധ്യതയുണ്ട്, അറിയില്ല. എന്തായാലും ചിലപ്പോൾ അത് വിവാദമാവാനും സാധ്യതയുണ്ട്. കാരണം പല ദേശീയ മാധ്യമങ്ങളും പ്രാധാന്യത്തോടു കൂടിയാണ് റിപ്പോർട്ട് ചെയ്തത്. പൃഥ്വി ഷാക്ക് ശേഷം സഞ്ജു സാംസണും സംസ്ഥാന അസോസിയേഷൻ പുറത്താക്കിയെന്ന രീതിയിലാണ് റിപ്പോർട്ടുകളൊക്കെ പലതും വന്നിട്ടുള്ളത്. അടുത്ത ഞായറാഴ്ചയാണ് കേരളത്തിൻ്റെ ആദ്യ മത്സരം. അത് ത്രിപുരയുമായിട്ടാണ്. സൽമാൻ നിസാർ ആദ്യമായിട്ടാണ് കേരളത്തെ നയിക്കുന്നത്. ഈ വർഷം രഞ്ജി ട്രോഫിയിലും മുഷ്താഖ് അലി ട്രോഫിയിലുമൊക്കെ അദ്ദേഹം മികച്ച ഫോമിൽ ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ക്രിക്കറ്റ് അപ്ഡേറ്റ് പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.